Hi friends, welcome back to Mazhathulli creations. Varalakshmi puja ജാസ്മിന് ചെയ്യണമെന്ന് പറഞ്ഞ് പാർവതിയുടെ മുന്നിൽ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഗാർഗി ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ വരലക്ഷ്മി പൂജ പാർവതിക്ക് ചെയ്യാനുള്ള യോഗ്യതയെപ്പറ്റി ജാസ്മിനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇത് കേട്ട ജാസ്മിൻ ദേഷ്യത്തോടെ അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. പാർവതിയാണെങ്കിൽ പൂജയ്ക്ക് വേണ്ടി മാല കെട്ടുന്നു. കൂടെ ഗാർഗിയുണ്ട്. ഇതേ സമയം ഗോപിനാഥിന്റെ അസുഖമൊക്കെ ഭേദമായിരിക്കുന്നു. എന്നാൽ അത് ആരെയും അറിയിക്കേണ്ട എന്നാണ് ഇപ്പോൾ ഗോപിനാഥിന്റെ തീരുമാനം. ആ സമയം ശേഖർ അവിടേക്ക് വരുന്നു. ഗോപിനാഥിനെ നന്നായിരിക്കുന്നത് കാണുന്നുണ്ട്. ശേഖർ മനസ്സിൽ വിചാരിക്കുന്നു, ഓഹോ ഗോപിനാഥ് സാറ് അപ്പോ എന്നേക്കാൾ നല്ല അഭിനേതാവാണല്ലോ. എന്നിട്ട് കണ്ണ് കാണാത്തവനെ പോലെ ശേഖർ ഗോപിനാഥ് സാറിന്റെ മുറിയിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ഗോപിനാഥ് കട്ടിലിലേക്ക് കിടക്കുന്നു. ഗോപി സാറേ, അപ്പോ സാറിന്റെ അസുഖം ഭേദമായി അല്ലേ? അതോ സാർ ഇത്രയും നാള് സുഖമില്ലാത്തതുപോലെ അഭിനയിച്ചതാണോ എന്നൊക്കെ ശേഖർ പറയുന്നുണ്ട്. എന്നാൽ പരസ്പര വിരുദ്ധമില്ലാതെ ഗോപിനാഥ് സാറും സംസാരിക്കുന്നു. സാറേ, ആരോടാ സാർ ഈ സംസാരിക്കുന്നത്? ഇത്തരം തമാശകൾ കാണിച്ച് സാറിനെ പറ്റിക്കാൻ നോക്കണ്ട. ചിലപ്പോ ഇവിടെയുള്ള മറ്റുള്ളവര് സാറിന്റെ അഭിനയം വിശ്വസിച്ചു എന്ന് വരും. ഞാനും സാറിനെ പോലെ തന്നെ ഒരു നാടകം കളിക്കുന്ന ആളാണ്. സാർ ഇങ്ങനത്തെ വേഷമാണ് കാണിക്കുന്നത് എങ്കിൽ ഞാൻ കെട്ടിയാടുന്ന വേഷം അന്ധന്റേതാണ്. ഇതെല്ലാം വെറും അഭിനയമാണ് സാറേ. അത് കേട്ട് ഞെട്ടലോടെ ഗോപിനാഥ് ശേഖറിനെ നോക്കുന്നു. ശേഖർ പറയുന്നുണ്ട്, എനിക്ക് കണ്ണ് കാണാം, നന്നായി കണ്ണ് കാണാം സാറേ. കൈകൾ ചലിപ്പിച്ചതൊക്കെ ഞാൻ കണ്ടു. ഞാൻ ആരാണെന്നാവും സാറ് ചിന്തിക്കുന്നത്? ഞാൻ ഈ താടി മീശയും വിഗും വെച്ചിരിക്കുന്നത് കൊണ്ട് സാറിനെ എന്നെ മനസ്സിലാവില്ല. ഞാൻ ശേഖരനാണ് സാറേ. അത് കേട്ട് ഗോപിനാഥ് ഞെട്ടിയിരിക്കുന്നു. ആ പഴയ ചന്ദ്രശേഖരൻ മേനോൻ എന്ന് പറഞ്ഞ് ശേഖർ ചിരിക്കുന്നു. ശേഖരൻ എന്ന് ഗോപി ചോദിക്കുന്നുണ്ട്. വിശ്വസിക്കാനാകാതെ ഗോപിനാഥ് ഇരിക്കുന്നുണ്ട്. ഇതേ സമയം താഴെ ഹോളിൽ പാർവതി വരലക്ഷ്മി പൂജ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. പാർവതി പൂജയും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും ഹോളിൽ തന്നെയുണ്ട്. എല്ലാവരും തൊഴുത് ഭക്തിയോടെ നിന്നപ്പോൾ അഹങ്കാരത്തോടെ ജാസ്മിനും സുശീലയും നിൽക്കുന്നുണ്ട്. അത്രയും ചെയ്ത ശേഷം ഗായത്രി അമ്മയുടെ ആഭരണങ്ങൾ ദേവിയുടെ മുന്നിൽ വയ്ക്കാൻ വിശാലിനോട് പാർവതി പറയുകയും അതുപോലെ വിശാൽ ചെയ്യുകയും ചെയ്യുന്നു. ആ ആഭരണങ്ങൾ കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് ജാസ്മിന്റെയും സുശീലയുടെയും. നോക്ക് ജാസ്മിൻ, വെറും ദരിദ്രവാസിയായ പാർവതിയുടെ യോഗം ഇനിയിപ്പോ ഈ സ്വർണം മുഴുവനും പാർവതിക്കുള്ളതല്ലേ എന്നെ സുശീല ജാസ്മിനോട് പറഞ്ഞപ്പോൾ ഇത് ഇഷ്ടപ്പെടാതെ ജാസ്മിൻ അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. എന്നാൽ സുശീല ജാസ്മിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. എനിക്കിതൊന്നും കാണാൻ വയ്യെന്ന് ജാസ്മിൻ പറയുന്നു. നീ പോവരുത്, നീ പോയാ പിന്നെ ഇവിടെയുള്ളവരൊക്കെ നിന്നെ ശ്രദ്ധിക്കില്ലേ, പിന്നെ അതിനുള്ള ഉത്തരവ് നീ പറയേണ്ടി വരും. പാർവതി പൂജ ചെയ്തതിനു ശേഷം എല്ലാവരുടെ മുന്നിലും ആരതിയുമായി ചെല്ലുകയും എല്ലാവരും തൊഴുകയും ചെയ്യുന്നു. പിന്നെ ഈ വരലക്ഷ്മി പൂജയുടെ ഐതിഹ്യം എന്താണെന്ന് വിശാൽ പാർവതിയോട് ചോദിക്കുന്നു. കുട്ടിക്കാലത്ത് അമ്മ പൂജ നടത്തുന്നത് കണ്ടിട്ടുള്ളതല്ലാതെ എനിക്ക് ഈ കഥകളൊന്നും അറിയില്ല. ഇന്ന് അമ്മയുടെ സ്ഥാനത്ത് നീ ആ പൂജകളൊക്കെ ചെയ്യുന്നത്. അപ്പോ ആ ഐതിഹ്യം നിന്റെ നാവിന്ന് കേൾക്കാൻ എനിക്കൊരാഗ്രഹം. അത് കേട്ട് ചിരിച്ചുകൊണ്ട് പാർവതി പറയുന്നു, അതിനെന്താ, ആ ഐതിഹ്യം ഞാൻ പറഞ്ഞു തരാലോ. പണ്ട് മഗധ രാജ്യത്തിൽ ചാരുമതി എന്ന പേരിൽ ഐശ്വര്യവും ചേലഗുണവുമുള്ള ഒരു സ്ത്രീ ജീവിച്ചിരുന്നു.
അവൾ വലിയ കുടുംബസ്നേഹിയായിരുന്നു. കുടുംബത്തോട് അഗാധമായ അർപ്പണബോധമുള്ള ചാരുമതിയുടെ സ്വപ്നത്തിൽ ലക്ഷ്മി ദേവി പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ദേവി അവളോട് അരുൾ ചെയ്തു, ചാരുമതിയുടെ കുടുംബത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കാനായി ഒരു പ്രത്യേക പൂജ നടത്തണമെന്ന്. ദർശനത്തിൽ ദേവി കൽപ്പിച്ച പ്രകാരം ചാരുമതി വരലക്ഷ്മി പൂജ നടത്തി. അതിന്റെ ഫലമായി ചാരുമതിയുടെ കുടുംബത്തിന് ലക്ഷ്മി ദേവിയുടെ വരപ്രസാദത്താൽ വരപ്രസാദത്താൽ അത്യുന്നതയുമുണ്ടായി. അന്ന് ചാരുമതി നടത്തിയ വരലക്ഷ്മി പൂജ പിന്നെ മറ്റു സ്ത്രീകളും ഏറ്റെടുത്തു. ഈ പുരാണത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചും എന്ത് ചോദിച്ചാലും അതിനൊക്കെ മറുപടി ഉണ്ടാകും പാർവതിക്കെന്ന് വിജയമ്മ പറയുന്നു. പാർവതി പറയുന്നു, ഇതൊക്കെ മുത്തശ്ശൻ പകർന്നു തന്ന അറിവുകളാണ്. ഇനി നാളികേരം ഒടിക്കാ ഉടയ്ക്കാലോ എന്ന് പ്രഭാവതി പറയുന്നു. ഉടയ്ക്കാം, കുടുംബനാഥൻ എന്ന നിലയ്ക്ക് വിശാലാണ് നാളികേരം ഉടയ്ക്കേണ്ടത്. വിശാൽ അത് ഉടച്ചോളൂ എന്ന് വിജയമ്മ പറയുന്നു. നാളികേരം ഉടയ്ക്കാൻ വെട്ടുകത്തി വേണ്ടേ? ഇവിടെ അത് കാണുന്നില്ലല്ലോ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, വെട്ടുകത്തി മുകളിലത്തെ ബാൽക്കണിയിലാണ്. ബാൽക്കണിയിലോ? അതെന്തിനാ അവിടെ കൊണ്ടുവച്ചത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് അവിടത്തെ ഒരു മരത്തിന്റെ ചില്ല ടെറസിലേക്ക് ചാഞ്ഞു നിൽക്കുമായിരുന്നു. ഞാനത് വെട്ടിക്കളയാൻ എടുത്തിട്ട് പോയതാണ്. പിന്നെ അതിങ്ങോട്ട് തിരികെ എടുക്കാൻ മറന്നു വിശാൽ സാർ. ഞാൻ ദേ ഇപ്പൊ പോയി എടുത്തിട്ട് വരാം. നീ ഇവിടെ നിൽക്കേ, ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി സമ്മതിക്കുന്നില്ല. വേണ്ട വിശാൽ സാർ, സാർ ഇവിടെ നിന്നോളൂ, ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് പാർവതി തന്നെ ആ വെട്ടുകത്തി എടുക്കാനായി മുകളിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ ഒരു പുച്ഛത്തോടെ മാത്രം നോക്കി കാണുകയാണ് സുശീലയും ജാസ്മിനും. കുറച്ചു നേരമായിട്ടും പാർവതി കാണുന്നില്ല. പാർവതി, നീ ഇത് എവിടെയാണ് എന്ന് വിശാൽ വിളിച്ച് ചോദിക്കുന്നുണ്ട് താഴെ നിന്ന്. പാർവതി വെട്ടുകത്തിയുമായി താഴേക്ക് ഇറങ്ങി വരുന്ന വഴിക്ക് സ്റ്റെപ്പിൽ തട്ടി പാർവതി വീഴാൻ പോയപ്പോൾ ആ വെട്ടുകത്തി താഴേക്ക് വന്ന് വീഴുന്നു. വിശാലിന്റെ മുകളിലേക്ക് ആ വെട്ടുകത്തി വീഴാൻ പോയപ്പോൾ പെട്ടെന്ന് ശേഖർ വിശാലിനെ രക്ഷിക്കുന്നു. എല്ലാവരും ആകെ ഒരു ഞെട്ടലിലായിരുന്നു. പാർവതിയും അന്തം വിട്ടു നിൽക്കുന്നു. നിന്റെ ഭർത്താവിനെ നീ തന്നെ കൊല്ലുമെന്നുള്ള ആ അഘോരിയുടെ വാക്ക് ഇപ്പോഴും പാർവതി ഓർക്കുന്നു. വിശാൽ സാർ എന്ന് പറഞ്ഞ് പാർവതി താഴേക്ക് വന്നു. പാർവതി കരഞ്ഞുകൊണ്ട് വിശാലിനെ നോക്കുന്നുണ്ട്. പാർവതി, നീ എന്തിനാ കരയുന്നത്? അതിന് എനിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് വിശാൽ. പാർവതി, നിന്റെ കണ്ണെന്താ മാനത്തായിരുന്നോ? ഇപ്പൊ ആ കത്തി വിശാലിന്റെ കഴുത്തിലാണ് വീണതെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ആള് തീർന്നു പോയേനെ എന്ന്. നീ കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ മോളെ? ശേഖരൻ തക്ക സമയത്ത് തള്ളി മാറ്റിയത് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു എന്ന് വിജയമ്മയും പറയുന്നു. കണ്ണു കാണാത്ത ഇയാൾ എങ്ങനെയാ വിശാലിനെ രക്ഷപ്പെടുത്തിയതെന്ന് പ്രഭാവതിയുടെ മനസ്സിലൊരു ചോദ്യം. വിശാൽ പറയുന്നു, അതെ, എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയാണ്. ആരും പാർവതിയെ കുറ്റം പറയരുത്. പാർവതി മനഃപൂർവ്വം വിചാരിച്ചിട്ടല്ലല്ലോ, അവളുടെ കാലിടറി പോയതല്ലേ, അത് സംഭവിച്ചതല്ലേ, ഇതിപ്പോ ആർക്കും സംഭവിക്കാം. അതിന് പാർവതിയെ കുറ്റപ്പെടുത്തുക അല്ല വേണ്ടത്. എന്തായാലും എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, നമുക്ക് നാളികേരം ഉടയ്ക്കുന്ന ചടങ്ങ് നടത്താം. പാർവതി, നീ ഈ വിഷമമൊക്കെ മാറ്റിവെച്ച് ആ നാളികേരം ഇങ്ങെടുക്ക എന്ന് പാർവതിയോട് വിശാൽ പറയുന്നുണ്ട്. അങ്ങനെ വിശാൽ പാർവതിയുടെ കയ്യിൽ നിന്നും നാളികേരം വാങ്ങി ഉടയ്ക്കുന്നുണ്ട്. എല്ലാവരും തൊഴുതു നിൽക്കുന്നു. ശേഷം വിശാൽ പറയുന്നുണ്ട്, ഇനി ഞാനും പാർവതിയും കൂടി മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്തിയിട്ട് വരാം, വാ പാർവതി. അങ്ങനെ പാർവതിയും കൂട്ടി വിശാൽ പോകുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതി കൊടുത്ത ആ ഹീൽ ഹൈ ഹീൽഡുള്ള ചെരുപ്പ് വിട്ട് വിപിന്റെ മുന്നിലേക്ക് വരികയാണ് പല്ലവി. പല്ലവിക്കാണെങ്കിൽ ഈ ചെരുപ്പിട്ട് നടക്കാനും സാധിക്കുന്നില്ല. ഞാൻ ഇതിട്ട് തത്തക പിത്തക എന്ന് നടക്കുന്നത് വിപിൻ സാറ് കണ്ട മോശമാണ്. ഹൈ ഹീൽഡ് ഇട്ട് പരിചയമുള്ളതുപോലെ തന്നെ നടന്നേക്കാം എന്ന് പല്ലവി വിചാരിക്കുന്നു. എന്നാൽ പല്ലവിക്കാണെങ്കിൽ ഈ ചെരുപ്പിട്ട് അങ്ങോട്ട് നടക്കാൻ സാധിക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാൻ പോകുന്നു. പെട്ടെന്ന് വിപിൻ പല്ലവിയെ പിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിപിൻ പിടിച്ചപ്പോൾ പല്ലവിക്ക് ചെറിയ പുഞ്ചിരി വരുന്നുണ്ട്. നോക്കി നടക്കണ്ടേ പല്ലവി എന്ന് വിപിൻ പല്ലവിയോട് പറയുന്നു. അത് പെട്ടെന്ന് ഞാൻ കാലുവഴുതി പോയപ്പോൾ എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. സൂക്ഷിക്കണം, നിലത്ത് വീണ്ടെന്നെങ്കിൽ എന്തുവായിരുന്നു അവസ്ഥ എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എന്തായാലും തക്ക സമയത്ത് എന്നെ രക്ഷിക്കാൻ വിപിൻ സാർ ഉണ്ടായല്ലോ, എന്നും ഞാൻ ഉണ്ടാവില്ല എന്ന് വിപിൻ, എന്നും സാർ ഉണ്ടാവണമെന്നാ എന്റെ ആഗ്രഹമെന്ന് പല്ലവി പറയുന്നുണ്ട്. ഇതേ സമയം ശേഖർ അവിടേക്ക് വരുന്നു. ശേഖറിനെ കണ്ടപാടെ രണ്ടുപേരും ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. സമയത്ത് പോലെ നിൽക്കുന്നു. അവിടെ ആരാ വീഴാൻ പോയതെന്ന് ശേഖർ ഒന്നും കാണാത്തതുപോലെ ചോദിക്കുന്നുണ്ട്. ഞാനാണെന്ന് പല്ലവി. എന്ത് പറ്റിയതാണെന്ന് ശേഖർ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, കാലിടറിയതാണെന്ന്. കാലിടറിയെങ്കിലും വീണില്ലല്ലോ, സാരമില്ല, പക്ഷെ മനസ്സിടറരുത്, പ്രായം അതാണല്ലോ. ഈ പ്രായത്തിൽ മനസ്സറിയാതെ സ്വന്തം നിയന്ത്രണത്തിൽ നിന്ന് പോയെന്ന് വരാം, പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമുണ്ടാവില്ല എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഈ ഉപദേശം തരാനാണോ കണ്ണ് കാണില്ലെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നത്? അതെ, അതിന് തന്നെയാ വന്നത് എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, എന്നാലേ ആ ഉപദേശം എനിക്ക് വേണ്ട, എന്റെ കാര്യം നോക്കാനേ എനിക്കറിയാം, മുത്തശ്ശൻ മുത്തശ്ശന്റെ കാര്യം നോക്കി പൊയ്ക്കോളൂ. എന്നാൽ വിപിന്റെ അച്ഛൻ തന്നെയാണ് ഈ ശേഖർ എന്നുള്ള കാര്യം ഇവർക്കറിയില്ലല്ലോ. പിന്നെ ശേഖർ ഒരു പഴഞ്ചൊല്ലും പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. അത് കേട്ട് പല്ലവി ദേഷ്യം വരുന്നുണ്ട് പല്ലവിക്ക്. ക്ഷേത്രത്തിൽ പോയിട്ട് വിശാലും പാർവതിയും പ്രസാദവും ഒക്കെ ആയിട്ട് തിരികെ വീട്ടിലേക്ക് വന്നു. ആഹാ, നിങ്ങൾ വന്നോ എന്ന് വിജയമ്മ ചോദിക്കുന്നു. നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് കുറെ നേരമായല്ലോ നിങ്ങളെ കാണുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞാനും മുത്തശ്ശി എന്ന് ഗാർഗിയും പറയുന്നു. ഇന്ന് വിശേഷ ദിവസമല്ലായിരുന്നോ, ക്ഷേത്രത്തിൽ ഭയങ്കര തിരക്കായിരുന്നു. നേർച്ചയും വഴിപാടും കഴിഞ്ഞ് വന്നപ്പോഴേ നേരം വൈകിയെന്ന് പാർവതി പറയുന്നുണ്ട്. ഇത് ഒത്തിരി പ്രസാദം ഉണ്ടല്ലോ എന്ന് വിജയമ്മ. ഇത് ദേവിയുടെ തിരുകല്യാണത്തിന്റെ പ്രസാദമാണ് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഈ പ്രസാദം കന്യകമാർക്ക് കൊടുത്താൽ വിവാഹം പെട്ടെന്ന് നടക്കുമെന്നാ വിശ്വാസം. വിവാഹം കഴിക്കാത്ത കന്യകമാരുണ്ടല്ലോ ഈ വീട്ടില്, അതുകൊണ്ടാ ഞാൻ ഈ പ്രസാദം ഇങ്ങ് വാങ്ങിക്കൊണ്ട് വന്നത് എന്ന് പാർവതി പറയുന്നുണ്ട്. ആ സമയം സുശീലയും ജാസ്മിനും അവിടേക്ക് വരുന്നു. ജാസ്മിൻ പറയുന്നുണ്ട്, ഓഹോ, ഈ പ്രസാദം കഴിച്ചാൽ കന്യകമാരുടെ വിവാഹം നടക്കും അല്ലേ? അതാ വിശ്വാസം എന്ന് വിശാൽ. എങ്കിൽ ഈ പ്രസാദം എനിക്ക് വേണം, എന്റെ വിവാഹം പെട്ടെന്ന് നടക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. നീ ആരെങ്കിലും തന്നേ പാർവതി എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ഈ ഈ പ്രസാദം നിനക്ക് തരാൻ പ്രയാസമുണ്ട് ജാസ്മിൻ. പ്രഭാവതിയും പ്രതാപനും അവിടേക്ക് വന്നു. അതെന്താ പാർവതി ഈ പ്രസാദം ജാസ്മിന് കൊടുത്താല്? ഇവളും കന്യകയല്ലേ, വിവാഹം പെട്ടെന്ന് നടക്കണമെന്ന് ഇവൾക്കും ഉണ്ടാവില്ലേ ആഗ്രഹം എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അമ്മേ, ഈ പ്രസാദം പവിത്രമാണ്. ഇത് സ്വീകരിക്കാൻ യോഗ്യതയുള്ള ആൾക്ക് മാത്രമേ ഈ തിരുക്കല്യാണത്തിന്റെ പ്രസാദം കൊടുക്കാൻ പാടുള്ളൂ.
എനിക്ക് ഈ പ്രസാദം സ്വീകരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് നീ എന്തർത്ഥത്തിലാ പറഞ്ഞത് എന്ന് ജാസ്മിൻ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട് പാർവതിയോട്. മോളെ, വിവാഹം നടക്കുന്നതിൽ എന്ത് കുറവാ നീ കാണുന്നത്? അച്ഛമ്മേ, വിവാഹം ഒരു മഹനീയ കർമ്മമാണ്. അതിന്റെ മഹനീയത തിരിച്ചറിയാവുന്ന ആളല്ല ജാസ്മിൻ എന്ന് പാർവതി പറഞ്ഞതും എടീ നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് ജാസ്മിൻ വിരൽ ചൂണ്ടി വലിയ ദേഷ്യത്തോടെ പാർവതിയോട് പറയുന്നു. പാർവതി, ജാസ്മിനെ വിവാഹത്തിന്റെ മഹനീയത അറിയില്ലെന്ന് നീയാണ് പറയുന്നത് എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പാർവതിയോട് പറയുന്നു, വസ്തുതയില്ലാത്ത കാര്യം പറഞ്ഞ് നീ ജാസ്മിനെ അപമാനിക്കരുതെന്ന്. അമ്മേ, ഞാനൊന്ന് പറയട്ടെ, ജാസ്മിന് വിവാഹത്തിന്റെ മഹനീയത അറിയാമെങ്കിൽ അവൾ എന്റെ ഭർത്താവിനെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കോ? വിവാഹത്തിന്റെ മഹനീയത അറിയാവുന്ന ആരും മറ്റൊരു സ്ത്രീയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ആഗ്രഹിക്കില്ല. മാത്രമല്ല ഈ പ്രസാദം ജാസ്മിന് കൊടുത്തിട്ടും കാര്യമില്ല, ഇവൾക്ക് വിവാഹ യോഗമില്ല എന്ന് പാർവതി പറഞ്ഞതോടെ ആ കേ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ജാസ്മിൻ. വിവാഹ യോഗമില്ലാത്ത ജാസ്മിൻ ഈ പ്രസാദം കൊടുത്തിട്ട് എന്ത് കാര്യാ ഉള്ളത്? ജാസ്മിൻ ഇത് കേട്ട് ദേഷ്യത്തോടെ പറയുന്നു, ഡി എനിക്ക് വിവാഹയോഗമില്ല എന്നല്ലേ? എനിക്ക് വിവാഹയോഗം ഇല്ലാന്ന് പറയാൻ നീ ആരാടി? നീ ആരാന്ന് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ജാസ്മിൻ പാർവതിയുടെ മുന്നിലേക്ക് വന്നപ്പോൾ ജാസ്മിൻ വേണ്ട, വെറുതെ ഒരു കയ്യാങ്കളിക്ക് നിൽക്കണ്ട എന്ന് വിശാൽ താക്കീത് കൊടുക്കുകയാണ് ജാസ്മിന്. പിന്നെ ഞാനെന്ത് വേണം, എനിക്ക് വിവാഹയോഗം ഇല്ല എന്ന് ഇവള് പറയുമ്പോൾ ഞാനത് തലകുലുക്കി അംഗീകരിക്കണോ? അത് കേട്ട് ആദ്യം ഒന്നും മിണ്ടാതെ നിന്നെങ്കിലും പാർവതി നന്നായിട്ട് തിരിച്ച് മറുപടി പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.